ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന പറഞ്ഞ നാല് വെറൈറ്റി സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഡെയിലി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ചില സംഭവങ്ങളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പി ഫിസാണ്. പിന്നെ നമ്മുടെ കുറുകുറായിട്ട് നമുക്ക് അടുത്തുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡയറി മിൽക്ക് സിൽക്കാണ്, ഹേസൽനട്ട് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ പെപ്സി കേട്ടോ. അപ്പോൾ പെപ്സിയാണെങ്കിൽ അത് ഇവിടെ കുറച്ച് പൊട്ടിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാല് വെറൈറ്റി സംഭവങ്ങളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ആദ്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പി ഫിസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ 600 മില്യൺ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ 35 രൂപയാണ്, 35-ഓ 40ആണ് നമ്മുടെ ഈ ഒരു ആപ്പി ഫിസിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇതേ കുറുകുറയാണ്. ഇതേ കാണുന്ന ഗ്രീൻ കളർ കുറുകുറ കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലേസാണ് കുറുകുറയാണെന്ന് ഇഷ്ടം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പച്ച കുറുകുറയാണ്. 20 രൂപയും കാര്യങ്ങളൊക്കെ കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ കുറുകുറ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡയറി മിൽക്ക് സിൽക്കാണ്. ഹേസൽനട്ട് പറയുന്ന ഈ ഒരു 120 രൂപയുടെ ഡയറി മിൽക്കാണ്. അപ്പോൾ ഡയറി മിൽക്ക് ഇഷ്ടമുള്ളവർ കുറേ പേരുണ്ട് കേട്ടോ. chocolate വാലന്റൈൻസ് ഡേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാണ് കൊടുക്കുക. അപ്പോൾ ഡയറി മിൽക്കാണോ ഡയറി മിൽക്ക് സിൽക്കാണോ എന്ന് ഇഷ്ടം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്കിൽ മെയിനായിട്ട് പെപ്സിയാണ്. പിന്നെ പെപ്സിയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ പെപ്സിയുടെ പുതിയ ലോഗോ. അപ്പോൾ പെപ്സി ഇഷ്ടമുള്ളവരാണെങ്കിലും ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു നാല് സംഭവങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചോദിക്കുക എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഏതാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഡയറി മിൽക്കൊന്നല്ല. എനിക്കിതിൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ കുറുകുറാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ ഗൈസ്. പിന്നെ നാലെണ്ണത്തിലും ഏറ്റവും അടിപൊളിയായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറി മിൽക്കിനാണ് ഏറ്റവും വില കൂടുതൽ കേട്ടോ. അപ്പോൾ ഏതും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, നാലും അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ നാല് ഏത് കിട്ടിയാലും നമ്മൾ കഴിക്കും, അതാണ് വേറൊരു സംഭവം. പിന്നെ ഡയറി മിൽക്ക് ഇഷ്ടം തന്നെയാണ്, അതേപോലെ പെപ്സി ഫിസ് ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും കാണാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ നെക്സ്റ്റ് മിഠായിയൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, അപ്പോൾ അതും കാണാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ എന്ന് വരും കേട്ടോ. അടുത്ത ഏത് മിഠായി വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതിൻ്റെ നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതാവും. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ചെയ്യുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കല്ലേ. ഇതേപോലത്തെ കിടുക്കാച്ചി വീഡിയോ എന്ന് വരും കേട്ടോ.